നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
വേർപിരിഞ്ഞ കളിക്കൂട്ടുകാരായ ബിജു പുതുശ്ശേരിയുടെയും ബിജു കൈപ്രമ്പാടന്റെയും ഓർമ്മയ്ക്കായി നായാത്തോട് കപ്പേള ഫ്രണ്ട്സ് സംഘടിപ്പിച്ച ഉത്രാടദിന അഖില കേരള വടംവലി മത്സരം 2K24 Angamaly MLA Shri Roji M John ഉദ്ഘാടനം ചെയ്തു. വിജയികളായ മഹാദേവ തിരുവാരൂരിന് 25,000 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാത്യു തോമസ് വിതരണം ചെയ്തു. കപ്പേള ഫ്രണ്ട്സ് ഒരുക്കിയ വടംവലി മത്സരം നായാത്തോടിന്റെ തന്നെ ഒരു ഉത്സവമായി മാറി.
കത്തിജ്വലിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് സെഞ്ചുറി എടത്തലയുടെ പോരാളികൾ. 100-ന് 100-ആയി തന്നെ ആദ്യ സെറ്റ് അവസാന പത്തടിയിലേക്ക് റഷീദിന്റെ കാലാൾ പടയണികൾ. സെഞ്ചുറി എടത്തല ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
മത്സരത്തിന് കൊഴുപ്പ് കൂട്ടുവാൻ മാവേലിയും സന്നിഹിതനായിരുന്നു.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെ പോലെ.
മയിൽ റൈസ് ആൻഡ് ഫുഡ് പ്രോഡക്ട്സ്, ശ്രേഷ്ഠം സമ്പുഷ്ടം.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.